റൗണ്ട് 4-ലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ രണ്ടുപേരും ഉത്തരം പറഞ്ഞില്ല. അപ്പൊ അടുത്ത രണ്ട് ചോദ്യങ്ങളും ഒരു ടീം ഉത്തരം പറഞ്ഞാലേ നമുക്ക് റൗണ്ട് 5 മെഗാ പ്രൈസ് റൗണ്ട് ഉള്ളൂ. Okay, so this question is very crucial. Get ready for question number 2. പുകയില്ലാത്ത അടുപ്പുകൾ kerala ത്തിലെ ഏത് സ്ഥലത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്? ആ യെസ്, അവിടെയാണ് ഫസ്റ്റ് പ്രസ് ആയത്. പുകയില്ലാത്ത അടുപ്പുകൾ kerala ത്തിലെ ഏത് സ്ഥലത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്?
ആലുവ. ആലുവ.
ആലുവ.
ആ.
അവിടെ ഒരു കാസർഗോഡ് മണം അടിച്ചിരുന്നല്ലോ. ജസ്റ്റ് സെക്കൻഡ്സിലെ മിസ്സാണ് കേട്ടോ. എന്താണ് ഉത്തരം മനസ്സിൽ കിടന്നിരുന്നത്?
ഞാനും ആലുവ തന്നെയാണ് പറയാൻ വന്നത്.
ആണോ? രണ്ടുപേരും ആലുവ എന്നാണോ പറയുന്നത്? അതെന്താ അങ്ങനെ തോന്നുന്ന കാരണം?
പുകയില്ല ആലുവ അടുപ്പുകൾ എന്ന് കേട്ട് ശീലിച്ചു.
പുകയില്ലാത്ത ആലുവ അടുപ്പുകൾ എന്നാണോ നിങ്ങളത് പറഞ്ഞിട്ടുള്ളത്? അഭിജിത്തെ, പുകയില്ലാത്ത ആലുവ അടുപ്പുകൾ എന്ന് കേട്ടിട്ടുണ്ടോ? ശരിക്കും
ഞാൻ അടുപ്പെന്ന് കേട്ടപ്പോഴേ അമ്മയ്ക്കറിയാന്ന് പറഞ്ഞ
അടുപ്പ് പറഞ്ഞപ്പോഴേ അവൻ കൈയെടുത്ത്.
അടുപ്പുമായിട്ട് അടുപ്പ് അമ്മയ്ക്കായതുകൊണ്ട്.
അതാണ് ഞാനങ്ങ് ഞെക്കിയെന്നേ ഉള്ളു.
അതെ. എന്നാ ഒരു കാര്യം പറയാം, ശരി ഉത്തരം അമ്മ പറഞ്ഞതുപോലെ ആലുവ തന്നെയാണ്. അടുപ്പിന്റെ കാര്യത്തിലൊന്നും അമ്മമാർക്ക് തെറ്റൂലെന്നേ.
അത് സ്വർണ്ണം എന്ന് പറഞ്ഞപ്പോഴും സ്വർണ്ണം എന്ന് ചോദിച്ചില്ലേ, സോന്ന് കേട്ടപ്പോഴും സ്വർണ്ണ അടിച്ച്.
അപ്പോ നമുക്ക് ഇനി അടുത്ത ഒരു ചോദ്യം കൂടിയാണുള്ളത്. ആ ചോദ്യം എവർ ഉത്തരം പറഞ്ഞാൽ എവർ അടുത്തതിലോട്ട് കടക്കും. നിങ്ങളാണ് ഉത്തരം പറയുന്നതെങ്കിൽ ആരും കടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ അഥവാ ക്വസ്റ്റ്യൻ നമ്പർ 3. ഹിന്ദു പുരാണം അനുസരിച്ച് ഏറെ വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണനും കുചേലനും കണ്ടുമുട്ടിയ ദിവസം എന്തായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്? യെസ്,
തട്ടിയല്ലേ പറ.
ഇത് നടക്കുന്ന സമയത്ത് കച്ചവടം ഗംഭീരമാണ്. ഇതിന് ഒരുപാട് ഐതിഹ്യങ്ങൾ ഉണ്ടാവും. പക്ഷെ പ്ലീസ് ഗോ ഓൺ. പ്രസ് ചെയ്ത ഉത്തരം പറയാനുണ്ടെങ്കിൽ പ്രസ് ചെയ്തോളൂ. ഇവിടെ ഉത്തരവില്ല, ഞാൻ പാസ് ചെയ്ത് അങ്ങോട്ട് പോവാണ്.
ഇല്ല ഇല്ല. ആ ഓ ഉറപ്പ്.
ഉറപ്പല്ലേ? പറ മേഘ.
ഒരു വിഷു ആണോ?
വിഷു അല്ല, ദീപാവലി.
അല്ല, കച്ചവടം.
ശരിക്കും വിഷു എന്തിനാ സെലിബ്രേറ്റ് ചെയ്യണേ?
കൃഷ്ണൻ ജനിച്ച ദിവസം.
അല്ല, അത് ശ്രീകൃഷ്ണ ജയന്തിയാണ്. നിങ്ങൾ എന്താണ് ഈ പറയണേ? ഈ ഓണം എന്തിനാണ് സെലിബ്രേറ്റ് ചെയ്യണമെങ്കിലും അറിയൂ?
അതറിയാം.
അതറിയാം. വിഷുവിന്റെ ഒന്നും കഥ അറിയൂടെ തോന്നുന്നു അല്ലേ?
ആ അതും ജസ്റ്റ് അറിയാം.
ആ,
കൃഷ്ണൻ ഏതോ ഒരു അസുരനെ വധിച്ച ദിവസം അങ്ങനല്ലേ?
വിഷുവിനെ അറിയ പടമെങ്കിലും അറിയൂ?
ആ മിഷമത്.
മീശമാധവൻ രക്ഷയില്ല. ഇത് പക്ഷെ നമ്മളെല്ലാവരും കേൾക്കുന്നതല്ലേ? നമ്മുടെ ഓഡിയൻസിന് ആർക്കെങ്കിലും അറിയോ? ഉത്തരം അറിയില്ലേ? ഉമ്മ എന്തോ പറയാമെന്നല്ലോ.
ഇനിയിപ്പോ എല്ലാവർക്കും വേണ്ടി ആ ഉത്തരം ഞാൻ പറയാം. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഉത്തരം പറയുമെന്ന് വിചാരിച്ചിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുമായിരുന്നു, അടുത്ത റൗണ്ടിലോട്ടും പോകാൻ പറ്റുമായിരുന്നു. അപ്പൊ ഇനി തൊട്ട് നമ്മുടെ ഈ ഗെയിം ഇവിടെ അവസാനിക്കുകയാണ്. ഇതിന്റെ ഉത്തരം എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ അക്ഷയ തൃതീയ. അക്ഷയ തൃതീയയ്ക്ക് പിറകിൽ വേറെ 2-3 കഥകൾ പറയാറുണ്ട്. അതിലൊരു കഥയാണ് കൃഷ്ണനും കുചേലനും തമ്മിൽ കണ്ട ദിവസം, അന്ന് ഏറ്റവും കൂടുതൽ സമൃദ്ധി ഉണ്ടായ ദിവസം, അതുകൊണ്ടാണ് എന്ന് പറയാറുണ്ട്. ശങ്കരാചാര്യരെ ബേസ് ചെയ്തിട്ട് സ്വർണ്ണനെല്ലിക്കയുടെ കഥ പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് കഥകൾ പറയാറുണ്ട്. അതിലൊരു കഥയാണ് കൃഷ്ണനും കുചേലനും കണ്ടുമുട്ടിയ ദിവസം കേട്ടോ. But it was fun, amazing game. നോക്കാ, സൈഡിലോട്ട് നോക്ക്. അവിടെ ഓൾറെഡി ഒരു ടെലിവിഷനും 2 സ്റ്റവും അതുപോലെ തന്നെ ഒരുപാട് ഗ്രോസറീസ് ഇരിപ്പുണ്ട്. ഇപ്പുറത്തതാ ഒരു ബ്യൂട്ടിഫുൾ റെഫ്രിജറേറ്റർ നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് ഇരിപ്പുണ്ട്. ആ സൈഡിലോട്ട് നോക്കിയാലാണ് സമ്മാനങ്ങളുടെ പെരുമഴ കാണുക. ഓഡിയൻസ് ആയിട്ട് വന്നിരുന്നവർ ഇന്ന് കൊണ്ടുപോകുന്ന സമ്മാനം. അപ്പോ അങ്ങനെ ഗംഭീരമാക്കിയതിന്, ഈ എപ്പിസോഡ് ഗംഭീരമാക്കിയതിന് ഉറപ്പായിട്ടും Salman and Megha thank you. അമ്മയ്ക്കും അഭിജിത്തിനും thank you.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.